മുൻ മന്ത്രി ജി സുധാകരനെ പ്രശംസിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan. നീതിമാനായ ഭരണാധികാരിയും ഏറ്റവും മികച്ച പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായിരുന്നു ജി സുധാകരനെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രൊഫസർ TJ Chandrachoodan അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്.
ഞാനൊരു MLA എന്നുള്ള നിലയിൽ എനിക്കത് അനുഭവം. ഞാനെപ്പോഴും ഞാൻ എൻ്റെ നിയോജക മണ്ഡലത്തിൽ അദ്ദേഹത്തെ കൊണ്ടുവന്ന് എൻ്റെ ഒരു പാലം ഉദ്ഘാടനം ചെയ്തപ്പോൾ ഞാൻ എൻ്റെ മനസ്സ് തുറന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ MLA എന്നുള്ള ഒരു അനുഭവത്തിൽ ഇദ്ദേഹത്തെ പോലുള്ള ഒരു പൊതുമരാമത്ത് മന്ത്രി ഉണ്ടായിട്ടില്ല. നീതിമാനായ പൊതുമരാമത്ത് മന്ത്രി. അദ്ദേഹം ഭരണകക്ഷിക്ക് മാത്രമല്ല കൊടുക്കുന്നത്. 1000 കോടി രൂപ അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് അലോട്ട്മെന്റ് വന്നാൽ ഞാൻ കണ്ടിട്ടില്ല, വേറെ ആരെയും ഞങ്ങളുടെ കൂട്ടത്തിലും കണ്ടിട്ടില്ല. കിട്ടിയാൽ അത് 140 MLA-മാർക്ക് ഈക്വലായി കൊടുക്കും.
പ്രൊഫസർ TJ Chandrachoodan പുരസ്കാരം ജി സുധാകരന് പ്രതിപക്ഷ നേതാവ് സമർപ്പിച്ചു.
ഈക്വലായി.
ആശയങ്ങളെ അറിയാതെ വിമർശിക്കുന്നവരെ ഭയപ്പെടണമെന്ന് അവാർഡ് ഏറ്റുവാങ്ങിയ ശേഷം ജി സുധാകരൻ പറഞ്ഞു. പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ അപമാനിക്കുന്ന രീതിയിൽ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
മാധ്യമങ്ങളും ഇതിനെ കാര്യമറിയാതെ കൂട്ടുപിടിക്കുകയാണ്. ഇപ്പൊ 28 മാധ്യമങ്ങൾ ഇങ്ങനൊരു ചടങ്ങിന് വരണമെങ്കിൽ എന്താ ഇവിടെ സംഭവിക്കുന്നത്? സംഭവിക്കുന്നത് എന്താണെന്നുള്ളത് അവർക്ക് ഇപ്പോഴും പിടിയില്ല. കാരണം ഇത് കഴിഞ്ഞേ അവർക്ക് മനസ്സിലാവത്തുള്ളൂ. ഞാൻ നിങ്ങളെ വിമർശിക്കുന്നത് നിങ്ങളുടെ ഏറ്റവും വലിയ സുഹൃത്താണ്. ഈ പ്രസ് ക്ലബിൽ എത്രയോ പത്രസമ്മേളനങ്ങൾ, എത്രയോ മീറ്റിങ്ങുകൾ ഞാൻ പങ്കെടുത്തിരിക്കുന്നു 1970 മുതൽ.